നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ ഫെസ്റ്റിവൽ സീസണുകൾ സിനിമാ സ്വാതകരെയും ആരാധകരെയും സംബന്ധിച്ച് വലിയ ആഘോഷമാണ് തങ്ങളുടെ പ്രിയ താരങ്ങളുടെ പുതിയ സിനിമകൾ റിലീസ് ചെയ്യുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം കേരളക്കരയിലും ഫെസ്റ്റിവൽ സീസൺ വരാൻ പോകുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരുപോലെ ആഘോഷിക്കുന്ന ഓണമാണത് ഓണത്തോടനുബന്ധിച്ച് ഒരുപിടി സിനിമകൾ തിയേറ്ററിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മോളിവുഡ് മുൻകൂട്ടി റിലീസ് പ്രഖ്യാപിച്ച സിനിമകളും പ്രദർശനത്തിന് ഒരുങ്ങുന്ന സിനിമകളും ഇക്കൂട്ടത്തിലുണ്ട് ഓണം റിലീസായി എത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച സിനിമയാണ് ബറോസ് മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ മേലങ്കി അണിയുന്ന ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററിൽ എന്നാൽ റിലീസിന് തീയതിയിൽ മാറ്റം വരുത്തിയെന്നും ഒക്ടോബറിലാകും ബറോസ് തിയേറ്ററിൽ എത്തുക എന്നുമാണ് വിവരം വൈകാതെ ഇതിന്റെ ഔദ്യോഗിക വിശദീകരണം പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത് അജന്റെ രണ്ടാം മോഷണമാണ് ഓണത്തിനെത്തുന്ന മറ്റൊരു മലയാള ചിത്രം ടൊവിനോ തോമസ് നായകനായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജിതിൻ ലാലാണ് നേരത്തെ ഓണത്തിനെ ആരെയും റിലീസ് ചെയ്യുമെന്ന അഭ്യൂഹങ്ങൾ വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം ഔദ്യോഗികമായി പുറത്തു വന്നത് എന്നാൽ റിലീസ് തീയതി അറിയിച്ചിട്ടില്ല ടൊവിനോ ത്രിബിൾ റോളിൽ എത്തുന്ന ചിത്രം പൂർണ്ണമായും ത്രിടിയിലാണ് ഒരുങ്ങുന്നത് വിജയ് നായികനായി എത്തുന്ന ഗോട്ടയാണ് മറ്റൊരു സിനിമ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രം സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററുകളിൽ എത്തും ഓണം റിലീസ് അല്ലെങ്കിലും സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുന്നതിനാൽ മറ്റ് മലയാള സിനിമകൾക്ക് വലിയൊരു എതിരാളി കൂടിയാകും ഗോട്ട് ാണ് വിലയിരുത്തലുകൾ ലക്കി ഭാസ്കർ ആണ് മറ്റൊരു സിനിമ ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം സെപ്റ്റംബർ ഏഴിന് റിലീസ് ചെയ്യും വെങ്കു അഡ്ലൂരിയാണ് ഈ തെലുങ്ക് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് അതേസമയം വസൂക്കെയാണ് ഓണത്തിന് റിലീസ് ചെയ്യുമെന്ന് കരുതപ്പെടുന്ന മറ്റൊരു സിനിമ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല